ഹലോ, രാത്രിയായപ്പോൾ ഒരു മോഹട്ടോ, ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വെറുതെ ഒന്ന് റൗണ്ട് ചെയ്ത് വരാമെന്ന്. അപ്പം ഞങ്ങളത് beach സൈഡിലാണ് പോയത്. അപ്പോൾ കുറേ വ്ളോഗേഴ്സ് കുറേ നാളായിട്ട് നമ്മൾ ഇൻസ്റ്റയിൽ കാണാറുണ്ട് ഈ ഒരു പായസം ബോളിയുടെ ഒരു വ്ളോഗ് കേട്ടോ. അപ്പം ഞങ്ങളും അപ്പം അവിടെ എത്തിയപ്പോൾ വിചാരിച്ചു ഒന്നൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന്. ഞാൻ ഇതുവരെയ്ക്കും ബോളി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഭയങ്കര മഴയായിട്ട് ഞങ്ങൾക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര കാറ്റും മഴയായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഇങ്ങനെ മഴ മാറുന്നത് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് മഴയൊന്നും മാറുന്നില്ല കേട്ടോ. ലാസ്റ്റ് അത് അവർ വന്നിട്ട് ചോദിച്ചു എന്താ വേണ്ടേന്ന്. അങ്ങനെ അതാ പായസം ബോളി തന്നെ ഞങ്ങൾ മതിയെന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ട്രിവാൻഡ്രം പ്ലേസിലേക്കാന്ന് തോന്നുന്നു ഈ പായസം ബോളിയും ഭയങ്കര ഫേമസ് ആയിട്ടുള്ളത്. അപ്പം ഞാനും എന്തായാലും കുറേ നാളായി അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ അത് വാങ്ങിക്കാമെന്ന് കണ്ടപ്പോൾ തോന്നിയത്. പക്ഷെ വാങ്ങിച്ച് കുടുങ്ങിന്ന് പറഞ്ഞ പോലെ അമ്മാതിരി കുടുങ്ങല കുടുങ്ങി, അത്രയും ടേസ്റ്റ് ഇല്ലാത്തൊരു സംഭവം. അതായത് ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പായസത്തിൻ്റെ രുചി പോലും പായസത്തിനില്ല. സാധാരണ പാലട പായസമൊക്കെ നല്ല ടേസ്റ്റ് അല്ലേ, പക്ഷേ ഇത് ഒരു വകയ്ക്ക് കൊള്ളൂല കേട്ടോ. വെറുതെയാണ് നമ്മുടെ ഈ വ്ളോഗേഴ്സ് ഇതൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞിട്ട് വ്ളോഗ് ഇട്ടിട്ടുള്ളത്.
ഇവർക്കൊക്കെ ജെന്യുവനായിട്ട് പറഞ്ഞൂടെ അല്ലേ? നമ്മൾ പോയി എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണല്ലോ മനസ്സിലാവുന്നത് നമ്മുടെ ടൈമും അതുപോലെ പൈസയും ഒക്കെ വേസ്റ്റാണെന്ന്. എന്തായാലും ആ ഒരു വിഷമം മാറ്റാനായിട്ട് ഞങ്ങൾ കല്ലുമ്മക്കായ വാങ്ങിച്ച് കുറച്ച് അധികം തന്നെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അപ്പോഴാണൊരു സമാധാനമായത്. പിന്നെ അതാ പോകുന്ന വഴിക്ക് കുറച്ച് ഫിഷും കൂടിയും കണ്ടു. അപ്പോൾ അത് വാങ്ങിച്ച് പിന്നെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.